മൗനരാഗം. രചന അവതരണം ഋതു. ബുള്ളറ്റിൽ ശ്രീഹരിയുടെ പുറകിലിരിക്കുമ്പോഴും ലച്ചുവിന് നേരത്തെ അവൻ തന്ന ചുംബനക്കുളിരിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞിരുന്നില്ല. ആ കാട്ടിക്കൂട്ടിയതെല്ലാം വണ്ടിയുടെ മുന്നിലിരുന്നു കൊണ്ട് മുത്തശ്ശൻ കണ്ടിട്ടുണ്ട് എന്ന് അവൾക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഇങ്ങേർക്ക് യാതൊരു കുലുക്കവുമില്ല, ആര് കണ്ടാലും ഒരു ചുക്കും ഇല്ല എന്ന പോലെ. ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യൻ? നീ എന്താ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നേ? ശ്രീഹരി വണ്ടിയുടെ വേഗത കുറച്ച് തല ചരിച്ചു നോക്കി. ശ്രീയേട്ടന് ഇപ്പോൾ കുറച്ചായി നാണവും മാനവും ഒന്നുമില്ല. നേരത്തെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേ? മുത്തശ്ശൻ ശരിക്കും കണ്ടു കാണും. ആകെ നാണക്കേടായി. അവൻ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു. എനിക്ക് നിന്നെ കെട്ടിപ്പിടിക്കണമെന്ന് തോന്നിയാൽ ഞാൻ കെട്ടിപ്പിടിക്കും. ഉമ്മ വെക്കണമെന്ന് തോന്നിയാൽ ഉമ്മ വെക്കും. സ്ഥലവും കാലവും ഒന്നും നോക്കൂല കേട്ടോടി. അവന് പെട്ടെന്ന് ദേഷ്യം വന്നു. ആ, ഇതാ ഞാൻ പറഞ്ഞേ, നാണവും മാനവും ഒന്നും ഇല്ലാതായെന്ന്. ശോ, എന്നാലും അങ്ങേരെന്ത് കരുതി കാണോ എന്തോ. അങ്ങേരെന്ത് കരുതിയാലും നമുക്കെന്താ? നിനക്കിപ്പോൾ ഉമ്മ വേണോ? ഞാൻ തരാം. ഓ, ഇങ്ങേരെ ഇന്ന്. അതും പറഞ്ഞ് കവിളിൽ അമർത്തിയൊന്ന് പിച്ചിക്കൊണ്ട് അവൾ ബുള്ളറ്റിൽ നിന്നിറങ്ങി. ഞാൻ പോകുവാ. പരിഭവത്തോടെയുള്ള ശബ്ദം കേട്ടവൻ്റെ ചൊടി വിടർന്നു. പേടിച്ച് ഒളിച്ചു നിന്നവളാണ്. ഇന്നാ മുഖത്ത് മറ്റെന്തൊക്കെയോ ആണ്. അതാണവന് ഇഷ്ടവും. എക്സാം കഴിഞ്ഞ് വിളിക്ക്, ഞാൻ വരാം. കണ്ണിനെ മറഞ്ഞു കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കിക്കൊണ്ട് അവളോട് പറയുമ്പോഴാണ് അവർക്കിടയിലേക്ക് കാർത്തി വന്നത്. അവനെ കണ്ട് ശ്രീഹരി മുഖം കൂർപ്പിച്ചു നോക്കി. ഓ, ഇതൊക്കെ എത്ര കണ്ടതാ എന്ന മട്ടിൽ അവൻ ആ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. ഇന്നത്തോടെ എക്സാം കഴിഞ്ഞല്ലേ ചേച്ചി? അവനൽപ്പം വിഷമത്തോടെ ചോദിച്ചു. ലച്ചു ഒന്ന് മൂളുക മാത്രം ചെയ്തു. ചേച്ചിയെ ഇനി എപ്പോൾ കാണാനാ? അവൾ പകപ്പോടെ ശ്രീഹരിയുടെ മുഖത്താണ് നോക്കിയത്. കാർത്തിയെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട് പുള്ളി. എന്താടാ നീ കോളേജ് വരുന്നത് ഇവളെ കാണാനാണോ? കയറി പോടാ. അവൻ്റെ ഒരു ചേച്ചി. അതിന് ഞാൻ ചേട്ടനോട് വല്ലതും പറഞ്ഞോ? മറ്റെവിടേക്കോ കണ്ണുകൾ പായിച്ചു കൊണ്ടവൻ പറഞ്ഞത് വളരെ പതിയെയാണ്. ശ്രീയേട്ടാ, ഒന്നും പറയണ്ട എന്ന രീതിയിൽ ലച്ചു വിളിച്ചു. ഒരു മണിയാകുമ്പോൾ ഞാനിവിടെ ഉണ്ടാകും. ഇപ്പം പോയി മിടുക്കിയായി പരീക്ഷ എഴുത്. ടെൻഷനൊന്നും വേണ്ട. ഓ, അല്ലേലും ചേച്ചിയുടെ ടെൻഷൻ മുഴുവൻ നിങ്ങളാ. പതുക്കെ പറഞ്ഞതാണെങ്കിലും ശ്രീഹരി അത് വെടിപ്പായി കേട്ടു. ഇവന് ഞാനിന്ന് എന്ന് പറഞ്ഞ് ബുള്ളറ്റിൽ നിന്നിറങ്ങാൻ നോക്കുന്നവനെ മുഖം കൊണ്ട് കോപ്രായം കാണിച്ച് ലച്ചുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് ഗേറ്റും കടന്ന് അകത്തേക്കൂടി. വെപ്രാളത്തോടെ ലച്ചു തിരിഞ്ഞു നോക്കുമ്പോൾ ചിരിച്ച മുഖത്തോടെ അവൻ കണ്ണു ചിമ്മി കാണിച്ചു.
അവർ പോകുന്നതും നോക്കി ശ്രീഹരി പോക്കറ്റിൽ നിന്ന് ഫോണെടുത്തു. രണ്ടാമത്തെ റിങ്ങിൽ മറുതലയ്ക്കൽ കോൾ അറ്റൻഡായി. ഞാൻ വരാം. അതും പറഞ്ഞവൻ കോളേജിലേക്ക് ഒന്ന് പാളി നോക്കി വേഗത്തിൽ വണ്ടി ഓടിച്ചു പോയി. കായൽ കാറ്റേറ്റ് നീളമുള്ള അവൻ്റെ മുടിയിഴകൾ അലക്ഷ്യമായി പാറി. കൈ രണ്ടും പിറകിൽ കെട്ടി വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നവനെ കണ്ട് അയാൾ സർവവും മറന്നു നിന്നു. കണ്ണിലൂറിക്കൂടിയ നനവ് പുറത്തു കാണിക്കാതെ പീലികൾ രണ്ടു തവണ മുറുക്കെ അടച്ചു. ഹരി. ഓർമ്മകളിൽ നിന്ന് വലിച്ചെറിഞ്ഞവനെ പോലെ ആ ശബ്ദത്തിൽ അവനൊന്ന് വിറച്ചു. തിരിഞ്ഞു നിന്നു. അവർ പരസ്പരം നോക്കി. അയാൾ ശ്രീഹരിയുടെ അടുത്തേക്ക് ചെന്ന് ചുമലിൽ കൈവച്ചു. ഒത്ത ഉയരവും വണ്ണവുമുള്ള അവനെ കണ്ണിൽ നിറച്ചുകൊണ്ട് അഭിമാനത്തോടെ അയാൾ ചിരിച്ചു. എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? എന്നെ നിർബന്ധിക്കല്ലേ. പറ്റില്ല എനിക്ക് അങ്ങോട്ട് പോകാൻ. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന സമാധാനം നഷ്ടപ്പെടുത്താൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ലച്ചു, അവൾ മാത്രം മതി. മറ്റൊന്നും വേണ്ട എനിക്ക്. അവൻ്റെ കണ്ണിലെ അപേക്ഷയിലേക്ക് അയാൾ അക്ഷോഭ്യനായി നോക്കി. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാതെയുണ്ട് ഹരി. അതൊരിക്കലും ഒട്ടും നിസ്സാരമല്ല. എനിക്ക് നിന്നെ നിർബന്ധിക്കാൻ കഴിയില്ല. പക്ഷേ നീ ശ്രീമംഗലത്തേക്ക് പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ശ്രീമംഗലം പത്മനാഭൻ വെറുതെ നിന്നെ വന്ന് വിളിക്കില്ല. ഒരുപാട് രഹസ്യങ്ങളുടെ നിലവറയാണ് തറവാട്. അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെയോ കണ്ടെടുക്കാനുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നിന്റെ കൂടെ ഞാനുണ്ട് എപ്പോഴും, അതോർക്കണം. പിന്നെ ലച്ചു, നീ കൂടെയുള്ളപ്പോൾ അവൾ എന്തിനെ പേടിക്കണം? അയാൾ ഒരു മറുപടിക്കായി ശ്രീഹരിയുടെ മുഖത്ത് നോക്കി. വെളുത്ത ജുബയ്ക്കിടയിൽ തൂങ്ങി നിൽക്കുന്ന ഇറക്കം കൂടിയ പൊൻകുരിശിലേക്ക് അവൻ്റെ നോട്ടം പാളി. കണ്ണുകൾ ഇറുക്കെ അടച്ച് ശ്രീഹരി അമ്മയെ ഓർത്തു. എൻ്റെ മോൻ ഒരിക്കൽ ശ്രീമംഗലത്ത് കയറി ചെല്ലും, എല്ലാ അധികാരത്തോടും കൂടി. നിനക്കവിടെ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. ചില സത്യങ്ങൾ കണ്ടെടുക്കാനുണ്ട്. ഒരവസരം വന്നാൽ വിട്ടുകളയരുത്. മരണത്തിന് മുമ്പ് തൻ്റെ കയ്യിൽ പിടിച്ച് അമ്മ പറഞ്ഞ വാക്കുകൾ അവൻ്റെ കണ്ണുകളിൽ നനവ് പടർന്നു. ഞാൻ പോകാം, തയ്യാറാണ്. ചുവന്ന് കലങ്ങിയ നോട്ടത്തിൽ അയാൾ ഒന്ന് നിശ്വസിച്ചു. ശ്രീഹരിയുടെ തോളിലൂടെ കൈ ചേർത്ത് ചേർത്ത് പിടിച്ചു. ടൗണിലെ വലിയ ജ്വല്ലറിയുടെ മുന്നിൽ ബുള്ളറ്റ് നിർത്തിയപ്പോൾ ലച്ചു നെറ്റി ചുളിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്നവനെ നോക്കി. എന്താടി? മുണ്ടിൻ്റെ തുമ്പ് ഇടത് കൈയിൽ പിടിച്ച് അവളുടെ തോളിൽ കൈ ചേർത്ത് മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ചോദിച്ചു. നമ്മളെന്താ ഇവിടെ? വല്ലാത്ത വിശപ്പ്, ഒരു ബിരിയാണി കഴിച്ചു പോകാം. മീശത്തുമ്പ് കടിച്ചു പിടിച്ച് പറയുന്നവൻ്റെ ഇടുപ്പിൽ അവൾ ശക്തിയിലൊന്ന് നുള്ളി.
ഡീ, നുള്ളിപ്പറിച്ചെന്നെ നോവിച്ചാലുണ്ടല്ലോ ഞാൻ എവിടേക്കാ കൈവെക്കുവാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കണ്ണുമിഴിച്ച് നിൽക്കുന്നവളെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ ഗ്ലാസ് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. മൂന്ന് നിലകളിലായുള്ള വലിയ ജ്വല്ലറിയാണ് ഏഞ്ചൽസ് ജ്വല്ലറി. അവരെ കണ്ട് അവിടെയുള്ളവരെല്ലാം ബഹുമാനത്തോടെ ചിരിച്ചു. പെട്ടെന്ന് ഇടതുവശത്തെ ക്യാബിൻ തുറന്ന് മാനേജർ വേഗത്തിൽ ഇറങ്ങി വന്നു. നിങ്ങളിന്ന് വരുമെന്ന് അലക്സ് ചായൻ വിളിച്ചു പറഞ്ഞായിരുന്നു. വന്നാട്ടെ. അയാൾ ഒതുക്കത്തോടെ മുന്നോട്ട് നടന്ന് അവർക്ക് വഴി കാണിച്ചു. ഇതെല്ലാം കണ്ട് അമ്പരന്ന് വാ പൊളിച്ച് നിൽപ്പാണ് ശ്രീലക്ഷ്മി. വായടക്കടി പെണ്ണെ. അവളുടെ ചുണ്ടിലൊന്ന് കൊട്ടിയപ്പോഴാണ് സ്ഥലകാലബോധം വന്നത്. മൂന്നാമത്തെ നിലയിലേക്ക് ലിഫ്റ്റിൽ കയറുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ആകെ പകച്ചുപോയി പെണ്ണ്. സതീശേ, അതായില്ലേടാ. മാനേജർ അവരെ നീണ്ട നിരയുള്ള ഡയമണ്ട് സെക്ഷനിലിരുത്തി ഒരു മുറിയിലേക്ക് കയറിപ്പോയി. സത്യം പറ ശ്രീയേട്ടാ, നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്ക് നിന്നെ കടിച്ചുമ്മ വെക്കാൻ തോന്നുന്നുണ്ട് ലച്ചു. അവളത് കേട്ട് മുറുക്കെ കണ്ണടച്ചു. കളിപ്പിക്കുവാണ്. ഇപ്പം എന്ത് ചോദിച്ചാലും ഇങ്ങനത്തെ വഷളത്തരം പറഞ്ഞ് വായടപ്പിച്ച് കളയും. പിന്നെ അവൾ അവനെ നോക്കാനേ പോയില്ല. അപ്പോഴേക്കും കയ്യിൽ വെൽവെറ്റ് ബോക്സുമായി മാനേജർ കടന്നു വന്നു. ആ ബോക്സിലേക്ക് നോക്കിയ ശ്രീലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. തുളുമ്പി നിന്ന നീർമുത്തുകൾ ശ്രീഹരിയുടെ കയ്യിൽ തെറിച്ചു വീണു. പതർച്ചയോടെ അവൻ തല ചെരിച്ചു നോക്കി. ചുണ്ടുകൾ കടിച്ച് വിതുമ്പലടക്കാൻ കഷ്ടപ്പെടുകയാണ്. അവൻ മാനേജറെ ഒന്ന് നോക്കി. മനസ്സിലായ പോലെ അയാൾ തല കുലുക്കി അവിടെ നിന്ന് മാറി നിന്നു. എന്തു പറ്റി? എന്തിനാ ഈ കണ്ണ് നിറഞ്ഞേ? വിരലുകൾ കൊണ്ട് നനഞ്ഞിറങ്ങിയ കവിൾത്തടം തുടച്ചു കൊടുത്തുകൊണ്ട് പതഞ്ഞു പൊന്തിയ സ്നേഹത്തോടെ അവൻ ചോദിച്ചു. എനിക്കിതിനൊന്നും നിനക്ക് മാത്രമേ അർഹതയുള്ളൂ ലച്ചു. നിന്നെ മാത്രമേ ശ്രീഹരി കാണുന്നുള്ളൂ. നിന്നെ മാത്രമേ അറിയുന്നുള്ളൂ. ഈ ജന്മം മുഴുവൻ എനിക്ക് വേണ്ടത് നിന്നെ മാത്രമാണ്. അതിനപ്പുറത്ത് മറ്റൊരു ലോകമില്ല. മറ്റൊന്നിനെയും ഞാൻ ഇത്രയും ആഗ്രഹിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല. സംശയമുണ്ടോ നിനക്ക്? അവളുടെ ചുവന്നു കയറിയ മുഖം ഉള്ളം കൈയിലായി വാരിയെടുത്തുകൊണ്ടവൻ നെറുകയിൽ ചുണ്ടു ചേർത്തു. ഇല്ലെന്ന് അവൾ തല ചലിപ്പിച്ചു. പിന്നെന്തിനാ ഈ വേദന? ചുണ്ടുകൾ കണ്ണിലമർന്നു. അമ്മ, അപ്പു, അവരില്ലാതെ ഞാൻ എങ്ങനെ? എന്നോട് വെറുപ്പായിരിക്കും. ഇതുവരെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. എനിക്ക് സഹിക്കാൻ വയ്യ ശ്രീയേട്ടാ. അത്രയ്ക്ക് ചീത്തയാണ് ഞാനെന്ന് കരുതി കാണുമോ? എന്നെ ഒട്ടും വിശ്വാസമില്ലായിരുന്നോ? കരച്ചിൽ കൊണ്ട് പലയിടത്തും വാക്കുകൾ ഇടറിപ്പോയി. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ലച്ചു. അവരൊക്കെ കൂടെ ഉണ്ടാവും. എൻ്റെ വാക്കിന് വിശ്വാസമല്ലേ? ഉം?
രണ്ട് കവിളിലും ചുണ്ടുകൾ അമരുമ്പോൾ അതിലും അവൾക്ക് സംശയമില്ലായിരുന്നു. ഈ ഉള്ളവനെയല്ലാതെ ആരെയാണ് വിശ്വസിക്കുക? അവൾ അവൻ്റെ താടിത്തുമ്പിൽ പിടിച്ച് കവിളിൽ മൃദുവായി മുത്തി. അതവന് നൽകിയ മറുപടിയാണ്. നീട്ടി വലിച്ചുള്ള ഉത്തരങ്ങൾക്കപ്പുറം അങ്ങനെ പറയാനാണ് ഇഷ്ടവും. ശ്രീഹരിയുടെ മുഖം വിടർന്നു. ഇനി അത് ഇഷ്ടായോന്ന് നോക്ക്. പെട്ടെന്നാണ് തങ്ങൾ എവിടെയാണെന്ന ബോധം ലച്ചുവിന് ഉണ്ടായത്. കണ്ണു മിഴിച്ചുകൊണ്ട് അവൾ ചുറ്റിലും ഒന്ന് നോക്കി. ആ സെക്ഷനിൽ ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇല്ല. നേരത്തെ ഉണ്ടായവരൊക്കെ എവിടെ പോയി? ഡി പെണ്ണെ, ഇഷ്ടായോന്ന് നോക്ക്. അവളുടെ ഇടുപ്പിലൂടെ വലിച്ചമർത്തി ശ്രീഹരി മുന്നോട്ട് ആഞ്ഞിരുന്നു. ലച്ചു ആ ബോക്സിലേക്ക് നോക്കി. തിളങ്ങുന്ന പ്ലാറ്റിനത്തിൽ നീളത്തിലുള്ള ചെയിൻ. അതിൻ്റെ തുമ്പത്ത് ആലിലയുടെ ആകൃതിയിൽ ചെറിയ താലി. നടുവിൽ ശ്രീ എന്ന് ഇംഗ്ലീഷിൽ വെളുത്ത കല്ലിൽ കൊത്തിയിരിക്കുന്നു. താലിയുടെ കൂർത്ത ഭാഗത്ത് തിളങ്ങുന്ന ഒരു ഡയമണ്ട്. ഇതിനൊക്കെ ഒത്തിരി കാശാവില്ലേ? ചെറിയൊരു ചെയിൻ മതിയായിരുന്നു. അപ്പോഴേക്കും മാനേജർ മറ്റൊരു ചെറിയ ബോക്സുമായി എത്തി. മാഡം, ഇതിന് സാധാരണ വലിപ്പം മാത്രമേ ഉള്ളൂ. മാലയുടെ നീളത്തെക്കുറിച്ച് ആവലാതിപ്പെടുന്ന ശ്രീലക്ഷ്മിയോട് ചിരിയോടെ മാനേജർ പറഞ്ഞു. രണ്ട് ബോക്സുകൾ മുന്നോട്ട് വെച്ചു. രണ്ടുപേരുടെയും പേരുകൾ കൊത്തിയ പ്ലാറ്റിനത്തിൽ തന്നെയുള്ള മോതിരം. ശ്രീലക്ഷ്മിക്ക് സ്വർണത്തോട് താല്പര്യമില്ല എന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു. ഡയമണ്ടിൻ്റെ തന്നെ ചെറിയൊരു കമ്മൽ കൂടി എടുക്കുന്നവനെ അവൾ ആകുന്നതും തടഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. അവൻ്റെ കയ്യിൽ ഇതിന് മാത്രം കാശുണ്ടാകുമോ എന്ന വേവലാതിയായിരുന്നു മനസ്സ് നിറയെ. വാങ്ങിയതെല്ലാം കവറിലാക്കി മാനേജർ തരുമ്പോൾ ബില്ല് പേ ചെയ്യണ്ടേ എന്നവൾ ഓർത്തു. അതിനൊന്നും നിൽക്കാതെ പുറത്തേക്കിറങ്ങുന്നവനെ കണ്ട് ശ്രീലക്ഷ്മി അതിശയിച്ചു പോയി. പരിചയമുള്ള ഷോപ്പാണോ? ബില്ലടക്കാതെ ഇറങ്ങിയതെന്താ? നമുക്കേറ്റവും വേണ്ടപ്പെട്ടയാളുടെ ഷോപ്പാണ് പൊന്നേ. അതും പറഞ്ഞവൻ മാനേജരോട് കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി.